വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരവർപ്പിച്ച് ചപ്പാത്ത് കരിങ്കുളം എൽപി സ്കൂളിലെ കുട്ടികൾ. മെഴുകുതിരി ദീപങ്ങൾ തെളിയിച്ചാണ് കുരുന്നുകൾ ആദരവ് നൽകിയത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
വയനാട് ഓരോരുത്തരിലും നീറുന്ന ഓർമ്മയാണ്. പ്രായഭേദമന്യേ ഹൃദയഭേദകമായ കാഴ്ചയാണ് കണ്ടത്. ഓരോരുത്തരിലും വേദന നിറഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. ദുരന്തത്തിൽ മരിച്ചവരോടുള്ള ആദരവ് സൂചകമായാണ് കരിങ്കുളം എൽപി സ്കൂളിൽ മെഴുകുതിരി ദീപങ്ങൾ തെളിയിച്ചത്. ഓരോ കൊച്ചുകുട്ടികളിലും വേദന പ്രകടമായി. ഇവരുടെ മനസ്സിൽ നിന്നുമാണ് മരിച്ചവർക്ക് ദീപം തെളിയിച്ച് ആദരവ് നൽകണമെന്ന ആശയം വന്നത്. ഇത് സ്കൂൾ അധികൃതർ നടപ്പാക്കുകയായിരുന്നു. രക്ഷിതാക്കളും പഞ്ചായത്തും പൂർണ്ണ സഹകരണവും നൽകി. ദീപം തെളിക്കൽ ചടങ്ങ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മളെപ്പോലുള്ള നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഓരോ ആൾക്കാരുടെയും സഹായം കൊണ്ടേ ഇനി അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എത്ര സഹായം കൊടുത്താലും അവർക്ക് നഷ്ടപ്പെട്ടതിനൊന്നും പകരമാവില്ല. എങ്കിൽ പോലും അവരെ ജീവിതത്തിലോട്ട് തിരികെ കൊണ്ടുവരാൻ നമുക്ക് കഴിയും.
വയനാടിന് കൈത്താങ്ങാവാൻ ഓരോ കുട്ടിയും അവരവരുടെ കഴിവിനനുസരിച്ച് പണം സ്കൂൾ അധികൃതരുടെ കുടുക്കയിൽ നിക്ഷേപിച്ചു. വെള്ളിയാഴ്ച വരെ കുട്ടികൾക്ക് പണം നിക്ഷേപിക്കാൻ കഴിയും. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകും. സ്കൂളിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗം ബി ബിനു അധ്യക്ഷത വഹിച്ചു. School headmaster Joseph A, senior assistant Girish PN എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.